ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് വേലിയേറ്റത്തെയും വേലിയിറക്കത്തെയും കുറിച്ചാണ്. ഓഷ്യൻ ടൈഡ്സ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു ചെറിയൊരു സംഗതി ഒരു ചെറിയൊരു അനിമേഷനോടെ വിശദീകരിക്കാമെന്ന് കരുതി. അതിനായി ഞാൻ ഉപയോഗിക്കുന്നത് ഫ്ലിപ്പാക്ലിപ്പ് എന്ന ഒരു അനിമേഷൻ സോഫ്റ്റ്വെയറാണ്. ആദ്യം എങ്ങനെയാണ് ഓഷ്യൻ ടൈഡ് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാം. നമുക്കറിയാം, ഗ്രാവിറ്റി, അതായത് ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ശക്തി ജലത്തെ കൂടുതലായി ആകർഷിക്കുന്നത് കൊണ്ടാണ് ടൈഡ്സ് ഉണ്ടാകുന്നതെന്ന്. നമ്മൾ ടൈഡ്സ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലഭിക്കുന്ന ഇമേജുകൾ ഒരുവിധം എല്ലാം തന്നെ ഇങ്ങനെയായിരിക്കും. ഭൂമിയുടെ ചിത്രമുണ്ടാകും, ഭൂമിയുടെ ഒരു സൈഡിൽ ചന്ദ്രൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ടാവും. രണ്ട് സൈഡിലേക്കും ജലം ബൾജ് ചെയ്തിരിക്കുന്നതായിട്ട്, രണ്ട് സൈഡിലേക്കും ജലം പുറന്തള്ളി നിൽക്കുന്നത് പോലെയുള്ള ചിത്രമാണ് കാണിക്കുക. അതായത് ചന്ദ്രന് അഭിമുഖമായിട്ട് ഒരു ഭാഗത്ത് വേലിയേറ്റമുണ്ടാകുന്ന അതേസമയം ചന്ദ്രന് എതിർമുഖമുള്ള ഭൂമിയുടെ ഭാഗത്തും വേലിയേറ്റം കാണിക്കാറുണ്ട്. അതെങ്ങനെയാണ് എന്ന ഒരു ചോദ്യം എനിക്ക് വളരെ ഒരു കൗതുകമുണർത്തിയ ഒരു ചോദ്യമായിരുന്നു. എന്തുകൊണ്ടാണ് ഭൂമിയുടെ രണ്ട് വശങ്ങളിൽ ഒരേ സമയം ടൈഡ് ഉണ്ടാകുന്നത്? സാധാരണഗതിയിൽ നമ്മൾ കരുതുക, ഇതാ ഞാനതിനൊരു ഉദാഹരണമായിട്ട് കാണിക്കാം. സാധാരണഗതിയിൽ ഇതാ ഇതുപോലെയാണ് ഞാൻ കരുതിയിരുന്നത്. എങ്ങനെയാണ്? ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്നു, ചന്ദ്രന് അഭിമുഖമായ ഭാഗത്ത് മാത്രം ടൈഡ് ഉണ്ടാകുന്നു, മറുഭാഗത്ത് വേലിയിറക്കവും ചന്ദ്രന് അഭിമുഖമായ പ്രദേശത്ത് വേലിയേറ്റവും ഉണ്ടാകുന്നു എന്നാണ് എൻ്റെ ധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ചിത്രങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് അങ്ങനെയല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് വളരെ രസകരമായ അടുത്ത ഒരു സംഗതിയായിട്ട് പറയാം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ചന്ദ്രൻ ഭൂമിയെയല്ല വലയം ചെയ്യുന്നത്, ഭൂമിയും ചന്ദ്രനും പരസ്പരം ഒരു പൊതുകേന്ദ്രത്തെയാണ് വലയം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വൈശാഖൻ തമ്പി വളരെ രസകരമായ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇപ്പോൾ ഞാൻ അത് ഒരു ചെറിയൊരു അനിമേഷനായിട്ട് തന്നെ കാണിക്കാം.
ഇതാ നോക്കൂ, ഇതിൽ ഈ ചുവന്ന അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഭൂമിയുടെ അകത്ത് തന്നെയാണ് ഈ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും പൊതുകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കാരണം ഭൂമിയുടെ മാസ് ചന്ദ്രൻ്റെ മാസിനെ അപേക്ഷിച്ച് വളരെ വലുത് ആയതിനാൽ ഭൂമിയും ചന്ദ്രനും പ്രദക്ഷിണം ചെയ്യുന്ന പൊതുകേന്ദ്രം ഭൂമിയുടെ അകത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവ വലയം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവമാണ്. അതായത് ഭൂമിക്കൊരു ആന്തോളനമുണ്ടാകുന്നു, അതുപോലെ ചന്ദ്രൻ ഭൂമിയെ വലയം ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഇതെങ്ങനെയാണ് ടൈഡിനെ അല്ലെങ്കിൽ ഈ വേലിയേറ്റ വേലിയിറക്കത്തെ സ്വാധീനിക്കുന്നത് എന്ന് അടുത്തൊരു ചിത്രമിട്ട് നോക്കാം. ഇതാ ഇതിൽ ഞാൻ ടൈഡ് കൂടി വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ ചന്ദ്രനോട് അഭിമുഖമായിട്ട് വരുന്ന ബൾജ് എന്നത് ചന്ദ്രൻ്റെ ആകർഷണം കൊണ്ടുണ്ടാകുന്നതാണ്. അതേസമയം ചന്ദ്രൻ്റെ എതിർമുഖത്തുള്ള ബൾജ് എന്നത് ഭൂമി ഈ പൊതുകേന്ദ്രത്തിന് ചുറ്റുമുള്ള ആന്തോളനമുണ്ടല്ലോ, ആ ആന്തോളനം കൊണ്ട്, ജഡത്വം കൊണ്ട്, ഇനേർഷ്യ കൊണ്ട് ഉണ്ടാകുന്ന, അതായത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയുമല്ലോ, ഇതിൻ്റെ മലയാളം വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല, ക്ഷമിക്കുക. അപ്പോൾ ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കൊണ്ടാണ് ഭൂമിയുടെ ചന്ദ്രന് അഭിമുഖമല്ലാത്ത മറുവശത്തുണ്ടാകുന്ന വേലിയേറ്റം ഉണ്ടാകുന്നത്. അതേസമയം മറ്റു രണ്ട് വശങ്ങളിൽ വേലിയിറക്കമാകുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ സംശയ നിവൃത്തിക്കായി എന്നെ സാധ്യമാകുന്ന പോലെ വിശദീകരിക്കാം. നന്ദി.